മംഗല്യ സൂത്രം ഭാഗം ഏഴ്. പിന്നീട് അങ്ങോട്ട് കോളേജും വീട്ടിലെ പണികളും ഒക്കെയായി അവൾ തിരക്കിലായിരുന്നു. കല്യാണശേഷം പിന്നെ രേവതിയും അങ്ങോട്ടൊന്നും കണ്ടില്ല. ആരൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും അവൾ ഒറ്റപ്പെട്ട അവസ്ഥ തന്നെയായിരുന്നു. ഇടയ്ക്ക് അവളുടെ വീട്ടിലേക്ക് രണ്ടുപേരും പോവാറുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ വളരെ സ്നേഹമുള്ള ഭർത്താവായി മാറും അവൻ. രാവിലെ കടയിലേക്ക് പോയാൽ രാത്രി ഒരു മണിയാവും അവൻ തിരികെ എത്താൻ. വന്നപാടെ ഫ്രഷായി അവൻ കിടക്കും. അവളോടൊന്നും സംസാരിക്കുക പോലുമില്ല. എല്ലാം കൂടി അവൾക്ക് സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു. പിന്നീട് അവൻ്റെ സ്വഭാവങ്ങളൊക്കെ മാറാൻ തുടങ്ങി. ആവശ്യമില്ലാതെ അവളോട് ദേഷ്യം പിടിക്കുകയും ചീത്ത പറയാനും തുടങ്ങി. ഇതൊന്നും അവൾ ആരോടും പറഞ്ഞില്ല. ഇതിനിടക്ക് അവൾക്ക് പനി വന്ന് അവൾ കിടപ്പിലായി. അവൻ അവളൊന്ന് നോക്കുകയോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയോ ചെയ്തില്ല. അവസാനം അവൻ്റെ അമ്മമ്മയുടെ നിർബന്ധപ്രകാരം അവളെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കി. വീട്ടിലെത്തി അവളെ അവിടെ ആക്കി. പനിയാണ് അവൾക്ക്, കുറച്ച് ദിവസം അവൾ ഇവിടെ നിൽക്കട്ടെ, കടയിൽ ആളില്ല, തിരക്കാണെന്നും പറഞ്ഞ് അവൻ പോയി. അവളെ കണ്ടതും സങ്കടമായി എല്ലാവർക്കും. എൻ്റെ ദൈവമേ, എന്താ എൻ്റെ കുട്ടിയുടെ കോലം, പനിയാണേ കൂടുതലാണ്. ഏട്ടാ നമുക്ക് മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം, അനുവിൻ്റെ അമ്മ പറഞ്ഞു. എന്നാൽ ഞാൻ വണ്ടി എടുക്കട്ടെ, നീ മോളെ പതിയെ പിടിച്ചു കൊണ്ടുപോവാ. അങ്ങനെ അവർ ഹോസ്പിറ്റലിലെത്തി. ഡോക്ടർ നോക്കിയപ്പോൾ പനി കൂടുതലായതുകൊണ്ട് അവളെ അവിടെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റാക്കിയ വിവരമെല്ലാം അവളുടെ അച്ഛൻ ശ്രാവണോട് പറഞ്ഞെങ്കിലും അവൻ വരികയോ അവളൊന്ന് കാണുകയോ നോക്കുകയോ വിളിക്കുകയോ ചെയ്തില്ല. അത് എല്ലാവരിലും സംശയമുണ്ടാക്കി. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തിയതും അമ്മ അവളോട് ഇതിനെപ്പറ്റി തിരക്കുകയും ചെയ്തു. സങ്കടം സഹിക്കവയ്യാതെ അവൾ അവരോടെല്ലാം തുറന്നു പറഞ്ഞു. ഇതെല്ലാം കേട്ട് അവളുടെ വീട്ടുകാർ ഞെട്ടി. തൻ്റെ കുട്ടി ഇത്രയും നാൾ ഇത്രയും സങ്കടം അനുഭവിച്ചല്ലോ എന്നോർത്ത് അവരുടെ ഉള്ളം നീറി. എന്തിനാ മോളെ നീ ഇതെല്ലാം സഹിച്ച് അവിടെ നിന്നത്? ഞങ്ങളോട് പറയായിരുന്നില്ലേ? വെറുതെ വിടില്ല അവനെ. ഞാൻ എൻ്റെ കുട്ടിയെ സങ്കടപ്പെടുത്തിയിട്ട് ഇതിനൊരു തീരുമാനം ഇപ്പോൾ തന്നെ എടുക്കണം, അവളുടെ അച്ഛൻ പറഞ്ഞു. അവൻ്റെ വീട്ടുകാരിതെല്ലാം അറിയിച്ചെങ്കിലും ആർക്കും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അവർ ഒന്നും പറഞ്ഞില്ല. ഇനി എൻ്റെ മോൾക്ക് അവനെ വേണ്ട, നമുക്കിത് അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞതും അനാമിക സമ്മതിച്ചില്ല. കാരണം അവൾ അവനെ അത്രയേറെ പ്രണയിച്ചിരുന്നു. അവളുടെ അച്ഛൻ അവൻ്റെ ബന്ധുക്കളെ വിളിച്ച് ഈ ബന്ധം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞതും അവരെല്ലാവരും ഞെട്ടി. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അവനോട് ഞങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞ് അവർ ഫോൺ വെച്ചു. ഇത് കേട്ട ഉടൻ തന്നെ ശ്രാവൺ അനുവിൻ്റെ അച്ഛനെ വിളിച്ച് സംസാരിച്ചു. എനിക്കങ്ങനെ പറ്റിപ്പോയി, ഇനി അതുപോലെ ഉണ്ടാവില്ല. ഞാൻ അവൾ പഠിക്കട്ടെ എന്ന് വിചാരിച്ചാണ് അവളോട് അടുക്കാത്തത്. പോരാത്തതിന് കടയിലെ കാര്യങ്ങളൊക്കെയായി ടെൻഷനായിരുന്നു. അതാണ്. നിങ്ങൾ അവളെ എനിക്ക് തരണം, ഈ ബന്ധം അവസാനിപ്പിക്കരുത്. ഞാൻ അവളെ ഞാൻ അവളെ പൊന്നുപോലെ നോക്കിക്കോളാം.
എനിക്ക് അവളില്ലാതെ പറ്റില്ല, ഒരവസരം കൂടി താ അച്ഛാ, ഇനി ഒരു പ്രശ്നം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്നവൻ അവളുടെ അച്ഛനോട് പറഞ്ഞു. അനുവിനും അവനെ ഉപേക്ഷിക്കാനാവുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അനുവിൻ്റെ അച്ഛൻ ഒരു തീരുമാനമെടുത്തു. ഇനി തറവാട്ട് വീട്ടിൽ താമസിക്കണ്ട എന്ന് പറഞ്ഞ് അവർക്കൊരു വീടെടുത്ത് കൊടുത്തു. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തങ്ങളോട് തുറന്നു പറയണമെന്നും അവളോടായി പറഞ്ഞു. അവളുടെ വീട്ടുകാർക്ക് താല്പര്യമില്ലെങ്കിലും അവൻ്റെയും അവളുടെയും ആഗ്രഹപ്രകാരം ഒരവസരം കൂടി കൊടുത്തു. അവർക്ക് തനിച്ച് താമസിക്കാൻ വീട് അത് റെഡിയാക്കി കൊടുത്തു. കാരണം ഇനി തൻ്റെ മകൾ കഷ്ടപ്പെടണ്ട എന്നോർത്ത്. അങ്ങനെ പുതിയ വീട്ടിലെ പാലുകാച്ചലും പരിപാടികളെല്ലാം കഴിഞ്ഞു. അവളുടെ വീട്ടുകാർ മടങ്ങി. പിന്നീട് ശ്രാവണും അനാമികയും മാത്രമായി ആ വീട്ടിൽ തുടരും.